ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് പുന്നയിൽ ഭീമൻ അണലിയെ പിടികൂടി. പുന്ന അയ്യപ്പ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് കിഴക്ക് കുരുക്കളകത്ത് പേനോത്ത് മുഹമ്മദ് കുട്ടിയുടെ വീട്ടുവളപ്പിൽ നിന്നാണ് അണലിയെ പിടികൂടിയത്. അണലി വലയിൽ കുടുങ്ങിയത് കണ്ടതോടെ വീട്ടുകാർ വിവരം വാർഡ് കൗൺസിലർ ഷാഹിദ മുഹമ്മദിനെ അറിയിച്ചു. തുടർന്ന് ഷാഹിദ മുഹമ്മദും നാട്ടുകാരും ചേർന്ന് സ്നേക് ക്യാച്ചർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ വിവരം അറിയിച്ചതനുസരിച്ച് വീരാൻകുട്ടി സ്ഥലത്തെത്തി അണലിയെ പിടികൂടുകയായിരുന്നു. വിവരം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചതായി വീരാൻകുട്ടി പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.